കുസാറ്റ് തിരിച്ചുപിടിച്ച S F I. CUSAT വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് വൻ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. പതിനാല് സീറ്റിൽ പന്ത്രണ്ട് സീറ്റ് നേടിയാണ് എസ് എഫ് ഐയുടെ വിജയം. അർച്ചന ചേരുകയാണ് വിശദാംശങ്ങളുമായി. അർച്ചന, വലിയ മുന്നേറ്റമാണ് എസ് എഫ് ഐ നടത്തിയിരിക്കുന്നത്, വിശദാംശങ്ങൾ എങ്ങനെ?
ആ തീർച്ചയായും വലിയ മുന്നേറ്റം തന്നെയാണ് കുസാറ്റിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷം എസ് എഫ് ഐ ആയിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മാത്രമാണ് കെ എസ് യുവിന് ഭരണം ലഭിച്ചത്. ഇപ്പോൾ അത് വീണ്ടും തിരിച്ചു പിടിക്കുകയാണ്. അത് വലിയൊരു കുതിപ്പോട് കൂടിയാണ് ഈ തിരിച്ചു പിടിക്കൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പതിനാ പതിനഞ്ചിൽ പതിമൂന്ന് സീറ്റ് എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടി തന്നെ ഈ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. മൃദു വർമ്മ എന്നാണ് ചെയർപേഴ്സന്റെ പേര്. എന്തായാലും വലിയ മുന്നേറ്റം തന്നെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ എസ് എഫ് ഐക്ക് ഉണ്ടായിരിക്കുന്നത്. തുടക്കം മാത്രമാണെന്നാണ് എസ് എഫ് ഐ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വർഗീയ കക്ഷികളെ ചേർത്ത് പിടിച്ചാണ് കഴിഞ്ഞ വർഷം ഈ സഖ്യം ഉണ്ടായ ശേഷമാണ് തെരഞ്ഞെടുപ്പിൽ കെ എസ് യു പിടിച്ചെടുക്കാൻ കഴിയുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നത്. അതായത് M S F, fraternity, K S U തുടങ്ങിയ സഖ്യങ്ങളോടെയാണ് കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിക്കുകയും ചെയ്തത്. എന്നാൽ ഇത്തവണ വലിയ രീതിയിൽ അതിനെതിരെ ഒരു വിയോജിപ്പ് വിദ്യാർത്ഥികൾക്കിടയിലുണ്ടായി.
അർച്ചനയാണ് വിശദാംശങ്ങൾ നൽകിയത്.